ശ്രീ സുരേഷ് നാരായണൻ, നമ്മുടെ സൈന്യം നമ്മുടെ സൈന്യം കംപ്ലീറ്റ്ലി എക്യുപ്ഡ് ആണോ? ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ സമാനമായിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കുറേ കൂടി അത്യന്താധുനിക ഉപകരണങ്ങൾ അത് അതിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ കുറേ കൂടി ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എനിക്കറിയില്ല നമ്മുടെ സേന എത്രത്തോളം എക്യുപ്ഡ് ആണോ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. കുറേ കൂടി ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണാനുള്ള ഒരു ഒരു സമയം കൂടിയല്ലേ ഇത്?
ഇത് ഭയങ്കര നൂല നൂലാമാലയുള്ള ചോദ്യമാണ്. Because സൈന്യത്തിന്റെ എക്യുപ്മെന്റിനെ പറ്റിയിട്ട് എനിക്ക് ഒരു കമന്റും അടിക്കാൻ പറ്റില്ല. I cannot comment, it is classified. ഞാൻ സൈനിക വിരമിച്ച സൈന്യ സൈനികനാണ്. അപ്പോ ഇതിന്റെ പരിമിതി, I have my limitation, please try to understand. നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ടെക്നോളജി ഉണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ അടുത്ത് നല്ല ടെക്നോളജി ഉണ്ട്. ഇതിലെ ചാലഞ്ച് നമ്മൾ അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയണത്, ഇത് ഹ്യൂമൻ ചാലഞ്ച് എന്ന് വെച്ചാൽ ഇവിടെ സഡൻലി ഈ ഏരിയയിൽ ഈ റോക്ക് ലാറ്ററൈറ്റും ലൈം സ്റ്റോണും വീക്ക് റോക്സും, അത് ഫെറസ് ഡെപ്പോസിറ്റും ഈ കളിമണ്ണും പിന്നെ ചുണ്ണാമ്പും പോലത്തെ റോക്സും, അപ്പൊ അത് വേഗം പൊട്ടിയാത് അതാണ് ഇവിടെ. ആൻഡ് സഡൻലി ഇത് ഒരു വേറൊരു കാര്യം നമ്മൾ അത് നോക്കാത്തത്, അപ്സ്ട്രീമിലൊക്കെ മേളില് ഈ നദിയുടെ മേളിലേക്ക് ഇതിന്റെ ഒറിജിനുള്ള സ്ഥലത്ത് സഹ്യാദ്രി വെസ്റ്റേൺ ഘാട്ട്സിൽ തുടങ്ങുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര മഴ പെയ്തിട്ടുണ്ട്. അൺപ്രസിഡന്റഡ് റെയിൻസ് ആണ് ഉണ്ടായത്. അത് ഈ ഈ ഭൂപ്രകൃതിയിൽ ഇതൊരു ഭയങ്കര വ്യത്യാസമായിട്ട് ഇതുവരെ ഉണ്ടാവാത്ത റെയിൻഫോൾ ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത് നാച്ചുറൽ ആയിട്ട് ഇവിടെ എന്തോ പറ്റിയിട്ടുണ്ട്, അത് that we are neglecting. ഇവിടെ ക്ലൗഡ് ബസ്റ്റാ എന്തോ നടന്നിട്ടുണ്ട്, ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, ഒരു അന്തം ഇല്ലാതെ വെള്ളം വരിക. അപ്പൊ എവിടെ എന്തോ കാൽക്കുലേഷൻ മിസ്റ്റേക്ക് പറ്റിയിട്ട് അത് that also needs to be understood. ഇവിടെ എന്താണ്, എങ്ങനെയാണ് ഇതിന്റെ ഒറിജിനൽ ട്രിബ്യൂട്ടറീസ് ഈ ചെറിയ ചെറിയ ചാലുകളിൽ നിന്ന് ഈ നദിയിലേക്ക് ചേരുന്നത്, അതൊക്കെ വീർത്ത് ആകെ ഭയങ്കര പൊരി കണ്ടമാനം വെള്ളം ഇത് ഈ വഴി കൂടെ വരികയാണ്. അത് ദാറ്റ് നമ്മൾ ആ പാർട്ട് ടോട്ടലി നെഗ്ലക്ട് ചെയ്തിരിക്കും. അത് മാത്രമല്ല, ഇത് ഈ നദിയുടെ ഒഴുക്ക് അപ്പൊ ഈ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ചില ഭാഗ ആ ഫാർ ബാങ്ക് ഫാർ ബാങ്കിൽ ആ നദിയുടെ വീതി കൂടി കൂടി വരികയാണ്. അതാണ് പറ്റിയത്. ആ വെള്ളത്തിന്റെ ഒഴുക്കും ആ ചളി വെള്ളവും എല്ലാം. ഏഹ് അപ്പോ അത് അതാണ് കയ്യിൽ നിന്ന് പോയത്, അതാണ് പറ്റിയത്. അപ്പൊ the point is, നമ്മള് നോക്കുമ്പോ പിന്നെ ഈ കറണ്ട്, പിന്നെ ഈ visibility zero because of turbid water, ചളിവെള്ളം, പിന്നെ ഇവിടെ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടി എങ്ങനെ വരുന്നത്? അത് ഈ റോക്സ് അത്രയ്ക്ക് ദുഷ്കരമായിട്ടുള്ള അലിഞ്ഞു പോണ, അടി മണ്ണിന്റെ അടിയിൽ പെട്ടുപോണ ഒരു സംഗതിയായിരുന്നു. അതാണ് പറ്റിയത്. സോ there is ഇപ്പോ ഡിനി പറഞ്ഞ പോലെ ആദ്യത്തെ ഗോൾഡൻ അവർ ആ ടു ഡേയ്സ് അത് പോയി, ത്രീ ഡേയ്സ് പോയി. ഞാൻ പറയുകയാണെങ്കിൽ തേർഡ് ഡേ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി വീണുണ്ടാവുക, my calculation. പക്ഷെ ആ സമയത്ത് നമ്മൾ ആ ഒന്നും ചെയ്തില്ല. ആൻഡ് പട്ടാളത്തിന്റെ വരുത്തിക്കുന്നത് അത് മാത്രമല്ല, there is a organised force, N D R F, National Defence. അതിനെ ഇത് ഈ റേസ് ചെയ്തത് പട്ടാളത്തിന്റെ റിട്ടയർഡ് പട്ടാളം, റിട്ടയർഡ് പോലീസും സർവിങ് പോലീസും ഡെപ്യൂട്ടേഷനിൽ വരുന്നതാ. അവർക്ക് ഒരു കാർട്ടെ ബ്ലാഞ്ച് സാങ്ഷൻ ആണ്. ഇഷ്ടം പോലെ ഇക്വിപ്മെന്റ് മേടിക്കാൻ പൈസയുണ്ട്, അവർ മേടിക്കണമുണ്ട്. അത് കറക്റ്റ് ആയിട്ട് ചില സിസ്റ്റമാറ്റിക് ഫെയിലിയർ വന്നത് അവര് ഈ ഇതെന്താണ് ഭൂപ്രകൃതി, ഇതെല്ലാം complete details N D R F ബറ്റാലിയന് കൊടുത്ത് അവർ ടോട്ടലി നെഗ്ലക്ട് ചെയ്തു. അത് എക്കണോമിക്കലി ഒരു പൂവർ ആയിട്ടുള്ള ഏരിയ ആണ് ഇത്. ദക്ഷിണ കന്നഡയിലെ എവിടെയെങ്കിലും നടന്നു വെച്ചാൽ karnataka യിലെ complete activity, complete mechanism activate ആയി. പക്ഷേ ഈ ഉത്തര കന്നഡയിൽ കംപ്ലീറ്റ്ലി നെഗ്ലക്റ്റഡ് ആണ്. അത് ക്ലിയർ ആയിട്ട് പ്രൂവ് ചെയ്യുന്നുണ്ട്. അത് അവിടെ പോവർട്ടിയും കൂടുതലാണ്, പാവങ്ങൾ കൂടുതലാണ്. It is very clear there is total neglect. N D R F battalion, ഞാൻ ചോദിക്കുന്നത് എൻ ഡി ആർ എഫ് എന്താ വരാത്തത്? എൻ ഡി ആർ എഫ് വന്നിട്ട് എന്താ ചെയ്തത്? ഈ ഇത്രയൊക്കെ റെയിൻസ് വന്നു, റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട് വന്നിട്ടുണ്ടോ? അപ്പൊ എൻ ഡി ആർ എഫ് എവിടെ പോയി? ആ സമയത്ത് അവരെ ആക്ടിവേറ്റ് ചെയ്തായിരുന്നു. അതാണ് അവിടെയാണ് ഫെയിലിയർ വന്നിരിക്കുന്നത്. ആ ബറ്റാലിയൻ ഡിപ്ലോയ് ചെയ്യും. നമ്മൾ ഓറഞ്ച് അലേർട്ട് വരുമ്പോൾ നമ്മുടെ നമ്മുടെ ഇപ്പൊ എല്ലാ ജില്ലകളിലെ N D R F backup ഉണ്ട്, പ്ലട്ടൂൺസ് ഉണ്ട്, എല്ലാം ബാക്കപ്പ് തയ്യാറാണ്. എന്താ അവിടെ ആവാത്തെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. Questions need to be asked. പട്ടാളം മാത്രമല്ല, വേറെ എല്ലാവരും എല്ലാവരും കൂടിയിട്ട്. ഇതിപ്പോ കുറെ വൈകിയപ്പോഴാണ് ഈ കാർവാർ ഉള്ളപ്പോ കാർവാറിനോട് ഈ കാർവാർ പ്രൊജക്ട് ഈ സി ബിയുടെ വലിയൊരു നേവൽ ബേസ് ആണ്, അവർക്ക് ഭയങ്കര കഴിവുണ്ട്, അവിടെയൊക്കെ കോൺടാക്ട്. നമ്മളൊരു സിവിൽ മിലിറ്ററി ലിയാസൺ കോൺഫറൻസ് ഒക്കെ നടക്കുമ്പോൾ നമ്മളെല്ലാം ഒത്തായ്മയിൽ അതൊക്കെ നമ്മൾ നമ്പർ ഷെയർ ചെയ്യും, നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഓരോ അങ്ങനെയാണ് നമ്മൾ കൂട്ടായ്മയിൽ വർക്ക് ചെയ്യാൻ പറ്റുക. അത് ഞാൻ പറയുന്നത്
ഒരു കോർഡിനേഷന്റെ അഭാവം ഉണ്ടായി അല്ലേ? വ്യക്തമായ ഏകോപനത്തിന്റെ അഭാവം.
ഭയങ്കരമായിട്ടുണ്ട്. Absolutely absolutely district administrator laxity was very very clear. അത് സങ്കടമുള്ള കാര്യമാണ്. അത് karnataka karnataka യിൽ മൂന്നാല് ഡ്രൈവറും പെട്ടിട്ടുണ്ട്. നോക്കൂ, പാവങ്ങൾ. അതും നമ്മുടെ അർജുൻ മാത്രമേ, കുറെ പേര് പെട്ടിട്ടുണ്ട്. ആ ലക്ഷ്മണന്റെ ചായക്കട, ആ ലക്ഷ്മണനും ആ വൈഫും അയാളുടെ രണ്ട് ചെറിയ പിഞ്ചു കുട്ടികളും. അപ്പൊ നമ്മൾ നോക്കുന്ന ഇവിടെ നമ്മുടെ ഇവിടത്തെ ഒരു അവയർനെസ് ലെവൽ കാരണം അത് നമ്മൾ ആക്ടിവേറ്റഡ്, നമ്മൾ ഡിസ്കസ് ചെയ്യണം, നമ്മളത് സീരിയസ് ആയി എടുക്കും. ഇവര് ഭയങ്കര ലാക്സും അത് നമുക്ക് കാണാനുമുണ്ട്. അത് ഭയങ്കര, അത് മാത്രല്ല ഇവിടെ വല്ല ഈ ജനങ്ങൾ വരുമ്പോ സാധാരണ ജനക്കൂട്ടം വരുമ്പോ അവിടെ നമ്മുടെ അവിടെ ആണെങ്കിൽ പൊതി, ആഹാരത്തിന്റെ പൊതിയൊക്കെ കൊടുക്കുക, വെള്ളം കൊടുക്കുക, അത് ഇതൊക്കെ ഇവിടെ ഒരു ജനങ്ങളിൽ മൊത്തത്തിലൊരു അഭാവം. That I am very surprised. അത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പട്ടാളത്തിൽ എവിടെയൊക്കെ പോയാലും ജനങ്ങളെ എപ്പോഴും നമ്മുടെ അടുത്ത് സഹകരിക്കും, നമ്മളെ അടുത്ത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് നമ്മളെ രാജാക്കന്മാരെ പോലെയാണ് നമ്മൾ തിരിച്ചു വരുമ്പോ നമ്മളെ ട്രീറ്റ് ചെയ്യാം.
അല്ല, ഇതൊരു ഒരു ലെസൺ അല്ലേ അല്ലേ? ഇതിൽ ഇതിൽ നിന്ന് നമ്മൾ പലതും പഠിക്കാനില്ലേ?
അതെ അതെ അതെ, ആ അതുണ്ട് അതുണ്ട്. Yes yes.
ഇത് ഇത് ഞാൻ നേരത്തെ ശ്രീ ഡിനിയോട് ചോദിച്ചു, ഈ ഈ ഒരു ഒരു ദൗത്യം ഇനി എത്ര കാലം നീണ്ടു നിൽക്കും എന്നാണ് താങ്കളുടെ കണക്കുകൂട്ടൽ? മനുഷ്യസാധ്യം തന്നെയാണോ ഈ കണ്ടെത്തുക എന്ന് പറയുന്നത്?
അതാ നമ്മൾ അങ്ങനെ അങ്ങനെ കമന്റ് ചെയ്യാൻ പറ്റില്ല. Because അത് അത് നമ്മള്
അല്ല, എങ്കിലും അല്ല സുരേഷ് നാരായണ, എങ്കിലും ഒരു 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 പിന്നെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ടല്ലോ. അപ്പോൾ അത് കഴിയുമ്പോൾ ഇനിയിപ്പം പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ സംജാതമാവുമോ ഇവിടെ?
ഞാൻ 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 രണ്ടു ദിവസം എടുക്കാം, മൂന്ന് ദിവസം എടുക്കാം, ഇത്രയും ഞാൻ പറയുള്ളൂ. രണ്ടു ദിവസം ക്ലിയർ ക്ലൈമറ്റ്, രണ്ടു ദിവസം അടുപ്പിച്ച് മഴ പെയ്യാതെ ഇരുന്ന പിന്നെ ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സിൽ ആ റിവറിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഡൈവേഴ്സ് can achieve wonders. അവർക്ക് കെട്ടിയെടുത്ത് വണ്ടി എടുക്കാം, എവിടെയെങ്കിലും ഒരു ലെവലിൽ എത്തണം. അത് ഭയങ്കര തീർ തീർച്ചയായിട്ടും നാൽപ്പത്തെട്ട് മണിക്കൂർ മിനിമം മഴ പെയ്യണത് നിൽക്കണം, വെള്ളത്തിന്റെ ഒഴുക്ക് കുറയണം. ഇന്ന് ഇന്ന് കറണ്ട് കുറഞ്ഞാൽ നമുക്ക് സാധ്യമാണ്.
അപ്പോൾ പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട് അല്ലേ? നമുക്ക് ശുഭാപ്തി ശുഭാപ്തി വിശ്വാസം തന്നെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
പിന്നെ പിന്നെ ശുഭാപ്തി പ്രതീക്ഷ എപ്പോഴും അതില്ലെങ്കിൽ പിന്നെ നമ്മൾ വ്യർത്ഥമാണ് അത് ടോട്ടലി. അതാ അതാണ് ഞാൻ പറയേണ്ടത്. ഇപ്പൊ നമ്മൾ ഇപ്പോഴും പറയണത് അർജുന്റെ അച്ഛനും അമ്മേനോടും നമ്മൾ പ്രതീക്ഷിക്കുക, അവൻ എവിടെയെങ്കിലും കരയിൽ പെട്ട് അവിടെ അൺകോൺഷ്യസ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ he will come back, let's അങ്ങനെ അങ്ങോട്ട് പറയല്ലേ. അത് അതിലല്ലേ നമ്മുടെ മോട്ടിവേഷൻ.
തീർച്ചയായും അതെ, അത് തന്നെയാണ് അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അർജുൻ ജീവനോടെ ഇരിക്കട്ടെ എന്ന് തന്നെയാണ് മലയാളികളുടെ പ്രാർത്ഥന. ഒരു നാട് മുഴുവൻ കാത്തിരിക്കുകയാണ്, കുടുംബം മുഴുവൻ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇന്ന് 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 എന്തെങ്കിലും ഒരു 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 തുമ്പുണ്ടാകും എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. നിർണായകമായിട്ടുള്ള തെരച്ചിലാണെന്ന് മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ പിന്നെയും പിന്നെയും അകന്ന് പോകുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ചിലർ.
ഇതായിരിക്കാം, അതാ ഞാൻ തോന്നി. പക്ഷെ നമ്മളും ഓർക്കണം, അവരെ മൂന്നാല് പേരുണ്ട് ഇനിയുമുണ്ട്, അവരും രക്ഷപ്പെട്ട് ജീവിച്ചു ഇരിക്കണമെന്നും പ്രതീക്ഷിക്കട്ടെ നമ്മൾ. ലക്ഷ്മണനും എല്ലാരും അത്രേ ഉള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ.